Hi hello welcome back. Hajus കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്നാക്കിന് വേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മളെടുത്ത് വെച്ചേക്കുന്നത് 3 മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലോട്ട് അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് സവാള വേഗത്തിലൊന്ന് വെന്ത് കിട്ടിക്കോളും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് ഇതേപോലെ വെന്ത് വന്നാൽ നമുക്ക് ആദ്യം തന്നെ ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒപ്പം തന്നെ 3 പച്ചമുളക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റാണ്. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ക്യാരറ്റ് ഞാൻ ഇതേപോലെ വളരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടും കൂടി ഒന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാര്യം ക്യാരറ്റ് കുറച്ചൊരു എന്താ പറയുക കുക്കിംഗ് ടൈം എടുക്കുമല്ലോ, അതിനെക്കൊണ്ട് അടച്ച് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് വേഗത്തിൽ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഏകദേശം 1 മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് തുറന്ന് നോക്കിയിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് 1 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം 1 മിനിറ്റിന് ശേഷം ഇതാ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി നോക്കുക. എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും സവാളയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് അളവിൽ കേബേജ് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് അളവിൽ ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഞാൻ ഓൾറെഡി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് കുക്കറിലൊരു 3 വിസിലിന് ചെയ്തെടുത്തേക്കുന്നതാണ്. എന്നിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ഈ ഒരു ഫില്ലിങ്ങിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചിക്കന് പകരം നിങ്ങൾക്ക് ബീഫ് ഇതിലേക്ക് എടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു മസാലയിലോട്ട് ആ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കയറണം. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയും 1/4 ടീസ്പൂൺ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ആ ഒരു പൊടികളുടെ ഒക്കെ ഒരു പച്ചമണമൊന്ന് മാറിക്കിട്ടണം. അതുവരെ ഒന്ന് മിക്സാക്കിയിട്ട് കുക്ക് ചെയ്തെടുക്കാം.
എല്ലാം കൂടി നന്നായിട്ട് ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. അറ്റ് ലാസ്റ്റ് നമുക്ക് ചേർക്കാനുള്ളത് മയോണൈസാണ്. ഞാനിപ്പോൾ ഇത് ഹോം മെയ്ഡ് മയോണൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം മുഴുവനും ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ആദ്യം പകുതി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പകുതിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിം വെക്കാൻ മറന്നു പോകരുത് കേട്ടോ. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. വീണ്ടും ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മയോണൈസ് ഒരു മുട്ടൻ്റെ മയോണൈസാണ് കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റും ഇതിൻ്റെ കണക്കാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ചൂട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ഇറക്കി വെക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ആദ്യം തന്നെ 1 കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മൈദപ്പൊടിയാണ്. 250 ml കപ്പിൽ 1.5 കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ക്യാമറ ഓഫായി പോയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടകളില്ലാതെ വേണം നമുക്ക് ഈ ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി ഒഴിക്കുകയാണ്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, ഈ ഒരു ലൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിത് ദോശ പോലെ ഒന്ന് ചുട്ടെടുക്കേണ്ട ആവശ്യമാണ് കേട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ദോശ പോലെ ഒന്ന് ചുട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടാക്കി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം നമുക്ക് ഈ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി വളരെ തിന്നായിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. നല്ല തിന്നായിട്ട് തന്നെ ദോശ ചുട്ടെടുക്കാമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതിങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ടൈമൊന്നുമില്ല. കാര്യം വീണ്ടും നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനെക്കൊണ്ട് ഒന്ന് ഇതേപോലെ സൈഡൊക്കെ ഒന്ന് വിട്ട് വരുന്ന സമയത്ത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് തവിച്ച് ഇളക്കി കൊടുക്കുക. നമ്മുടെ കൈ വെച്ച് തന്നെ ഒന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളകി വരും. ആ ഒരു സമയത്ത് കൈ വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് സെക്കൻഡുകൾ മാത്രം ഇതേപോലെ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചാൽ മതി. എന്നിട്ട് വേഗത്തിൽ തന്നെ എടുക്കാം. കാര്യം ഒരുപാട് ഇത് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല, വീണ്ടും നമുക്ക് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനെക്കൊണ്ട് അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേപോലെ തന്നെ മുഴുവൻ ദോശകളും ചുട്ടെടുക്കാം. ഏകദേശം ഒരു 10ഓളം നമുക്ക് ദോശ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ചുട്ടെടുത്തേക്കുന്ന ദോശയില്ലേ, അതിൻ്റെ ഉൾഭാഗത്താണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്, പുറം ഭാഗത്തല്ല. ആദ്യം ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ഫില്ലിങ് വെച്ചതിന് ശേഷം ഒരു വശത്തുനിന്ന് മറ്റൊരു വശത്തേക്ക് നീളത്തിൽ മടക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ബോക്സ് പോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈവച്ച് ഒട്ടിക്കുമ്പോൾ തന്നെ അവിടെ ഒട്ടി നിന്നോളും. എക്സ്ട്രാ നമ്മൾ മൈദയും കാര്യങ്ങളൊക്കെ ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് മൈദ ഗമ്മ് പോലെ ആക്കിയിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഈ ഒരു ബോക്സ് പോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ കംപ്ലീറ്റ് നമുക്ക് മടക്കിയെടുക്കാം. ഞാനിത് ഇത്രയും ക്വാണ്ടിറ്റി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒപ്പം തന്നെ കാൽ കപ്പ് അളവിൽ തണുത്ത പാലും കൂടി ഒഴിക്കുന്നുണ്ട്. ഈ പാല് കംപ്ലീറ്റ് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് പിന്നീട് മുഴുവനായിട്ട് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ എക്സ്ട്രാ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ചളവിൽ മല്ലിയിലയും കൂടി പൊടിയായി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മളിനി ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന സ്നാക്കില്ലേ, അത് ഈ ഒരു മിക്സിലോട്ട് നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഓയിലോട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. നന്നായിട്ട് ആ ഒരു മുട്ടയുടെ മിക്സ് വാർത്തതിന് ശേഷം ഓയിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ചിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിം വെക്കുകയാണെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് ഓയിൽ കുടിക്കും. അതിനെക്കൊണ്ട് മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വശം ഇതേപോലെ മുരിഞ്ഞ് വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. സാധാരണ പോലെ തന്നെ രണ്ട് വശങ്ങളും നന്നായിട്ട് കുക്കായിട്ട് നല്ലൊരു ബ്രൗൺ കളറിൻ്റെ ആവശ്യം തന്നെയാണ് കേട്ടോ ഉള്ളത്. ആ ഒരു സമയം വരെ തിരിച്ചും മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ശരിക്കും ഇത് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുടെ സ്നാക്ക് ബോക്സിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതാ ഈ ഒരു കളറാണ് നമുക്ക് ആവശ്യം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓയിൽ നന്നായിട്ട് വാർത്തി കളഞ്ഞതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ കംപ്ലീറ്റും ചെയ്തെടുക്കാം. ഞാനിത് കംപ്ലീറ്റും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കാണാൻ നല്ല കളർഫുൾ അല്ല, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.